വെളിയമ്പ്ര ബാഖവി മെമ്മോറിയൽ എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും മദർ പി ടി എ ഭാരവാഹികളെയും ഉപഹാരം നൽകി ആദരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തിൽ മികവ് പുലർത്തിയ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും മദർ പി ടി എ ഭാരവാഹികൾക്കുമാണ് ഉപഹാരം നൽകി ആദരിച്ചത്. ഇരിട്ടി നഗരസഭ ആരോഗ്യ standing committee chairperson K soya ഉദ്ഘാടനം നിർവഹിച്ചു. വാർഡ് കൗൺസിലർ പി ബഷീർ അധ്യക്ഷനായി. രണ്ടാം ward councillor Najmunnisa, mother P T A president N Sereena, പ്രധാനാധ്യാപിക C C Ramadevi, അധ്യാപകരായ C M Ratheesh, K K Usman, Muhammad Saleem എന്നിവർ സംസാരിച്ചു.
നമ്മൾ പ്രകൃതിയെ കൂടി സംരക്ഷിക്കുന്ന രീതിയിലേക്ക് നിങ്ങൾ മാറണം. മാറൂലേ? അപ്പൊ എന്ത് ചെയ്യണം? പ്രകൃതിക്ക് ദോഷം ചെയ്യുന്ന ഒരു സാധനവും നമ്മൾ മണ്ണിലേക്ക് വലിച്ചെറിയാൻ പാടില്ല. മുട്ടായി തിന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? ആ മുട്ടായി കടലാസ് ബാഗിലിട്ടിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോകണം. വീട്ടിൽ കൊണ്ടുപോയാൽ അത് ആര് കൊണ്ടുപോകും? വീട്ടിൽ പ്ലാസ്റ്റിക് എടുക്കാൻ വരുന്ന ചേച്ചിമാരില്ലേ, കാണലുണ്ടാ? അപ്പൊ അവർക്ക് കൊടുക്കണം. പിന്നെ നിങ്ങൾ കടയിൽ പോയി ലേസ്, പിന്നെ മറ്റേ ബിങ്കോ അങ്ങനത്തെ സാധനങ്ങളെല്ലാം വാങ്ങി തിന്നില്ലേ? അപ്പൊ അതെന്ത് ചെയ്യണം? വഴിയിൽ ചാടുവാ? വീട്ടിലേക്ക് കൊണ്ടുപോകണം. അപ്പൊ നമ്മൾ നമ്മുടെ പ്രകൃതിയെ സംരക്ഷിച്ച് കഴിഞ്ഞാൽ മാത്രമേ എന്താവൂ, നമുക്ക് ഭാവിയിൽ നമുക്ക് ജീവിക്കാൻ ആ ഭൂമി അർഹ അർഹത ഉണ്ടാവും നമുക്ക്. എങ്ങനെ? നമ്മളിപ്പോ പ്ലാസ്റ്റിക്കുകൾ ഭൂമിയിലേക്ക് വലിച്ചെറിഞ്ഞു കഴിഞ്ഞാൽ അതൊരിക്കലും ഭൂമിയിൽ നശിക്കുന്ന സാധനമല്ല. അത്.